നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാരീശക്തി, അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വലിയ ചർച്ചയായതാണ്. സ്ത്രീകളെ എല്ലാ മേഖലകളിലും മുമ്പോട്ട് കൊണ്ടുവരിക എന്ന ഒരാശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതിൻ്റെ തുടർ പദ്ധതികളൊക്കെ ഇനി ആവിഷ്കരിച്ച് വന്നേക്കാം. പുതിയ പദ്ധതികളിലൊക്കെ നൂറ് ദിവസത്തെ കർമ്മ പരിപാടിയിലൊക്കെ തന്നെ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. ഇപ്പോൾ നാവികസേനയിൽ ഒരു വനിതാ ഹെലികോപ്റ്റർ പൈലറ്റായ മലയാളി പെൺകുട്ടിയുടെ കഥ ഒരു വേള പത്രങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. കണ്ണൂർ സ്വദേശിനി സബ് ലെഫ്റ്റനൻറ്റ്, അത് ആ റാങ്കിൻ്റെ പേരാണ്, AnamikaRajeev. ഈ കുട്ടിയാണ് ഇന്ത്യൻ നാവികസേനയിലെ helicopter pilot പരിശീലനം പൂർത്തിയാക്കിയ ആദ്യ വനിത. തീർച്ചയായിട്ടും അഭിനന്ദനീയമായ കാര്യമാണ്. മലയാളിയാണ്. ഏറ്റവും ശക്തമായ ഒരു സ്ത്രീ സാന്നിധ്യമായി നാവികസേനയിലേക്ക് അവരുടെ ഹെലികോപ്റ്റർ പറത്താൻ തയ്യാറെടുത്തുകൊണ്ടാണ് അനാമിക എത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ അരക്കോണത്തെ naval air station I N S രജൌലിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിലാണ് അനാമിക ബി രാജീവിന് Golden Wings ബഹുമതി സമ്മാനിച്ചത്. അതായത് ഏറ്റവും വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയ പെൺകുട്ടിയാണ് അനാമിക. ലഡാക്കിൽ നിന്ന് നാവികസേനയുടെ ഭാഗമായ ആദ്യ ഓഫീസർ ലഫ്റ്റനന്റ് ജമയങ് സെവാങ്ങും ഹെലികോപ്റ്റർ പൈലറ്റ് പരിശീലനം വിജയകരമായി പൂർത്തിയാക്കി. ഇവരടക്കം ഇരുപത്തിയൊന്ന് പൈലറ്റുകൾക്ക് Eastern Naval Command Chief Vice Admiral Rajesh Pendharkar Golden Wings ബഹുമതി സമ്മാനിച്ചു. ഇരുപത്തിരണ്ട് ആഴ്ച നീണ്ടുനിന്ന പരിശീലനമാണ് നാവികസേന പൈലറ്റുമാർക്ക് I N S രജൌലിയിൽ ലഭിച്ചത്. നാവികസേനയിൽ ഡോണിയർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പരീക്ഷണ നിരീക്ഷണ വിമാനങ്ങൾ ഇപ്പോൾ തന്നെ വനിതാ പൈലറ്റുമാർ പറത്തുന്നുണ്ട്. എങ്കിലും നാവികസേനയുടെ ഹെലികോപ്റ്റർ പറത്താൻ യോഗ്യത നേടുന്ന ആദ്യ വനിതയെന്ന ബഹുമതിയാണ് ഇപ്പോൾ അനാമികയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി മുതൽ നാവികസേനയുടെ Chetak, Sea King, Dhruv, M H അറുപത് സീഹോക്ക് ഹെലികോപ്റ്ററുകൾ വനിതാ പൈലറ്റും പറത്തും. ഹെൽഫയർ മിസൈലുകളും എം കെ അൻപത്തിനാല് ടോർപിഡോകളും അടങ്ങുന്ന ആയുധങ്ങൾ ഈ ഹെലികോപ്റ്ററുകളിൽ വിന്യസിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ പരിശീലനം പൂർത്തിയാക്കിയാണ് ഇപ്പോൾ അനാമിക ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായത്. ഇതൊരു സന്ദേശം കൂടിയാണ്. ആ സന്ദേശം ഒന്ന് പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്താനും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും കൂടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതായത് നമ്മളുടെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മലയാളി പെൺകുട്ടികൾക്കൊക്കെ വലിയ രീതിയിൽ അവസരം ലഭിക്കുന്നുണ്ട് ഇപ്പോൾ സേനകളിലൊക്കെ തന്നെ. എല്ലാവരും കടന്നു വരുന്നുമുണ്ട്. തീർച്ചയായിട്ടും സ്ത്രീ ശക്തിയുടെ ഏറ്റവും പ്രകടമായ, ഏത് വിഭാഗത്തിൽ നോക്കിയാലും ഏറ്റവും പ്രകടമായ ആ ഒരു ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മളുടെ സേനകളിലാണ്, നമ്മളുടെ മൂന്ന് വിവിധ സേനകളിലാണ്. എല്ലായിടത്തും സ്ത്രീ സാന്നിധ്യം കാര്യമായി തന്നെയുണ്ട്. ഇപ്പോൾ ഈ ഹെലികോപ്റ്റർ പറത്തുക എന്ന് പറയുന്ന സാഹസികമായ ഈ കാര്യം, അതും ഒരു യുദ്ധ രംഗത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയായിരിക്കാം. അതിനൊക്കെയാണ് ഇപ്പോൾ അനാമിക ഇനിയിപ്പോൾ ട്രെയിനിങ് നേടി ഈ ഒരു നാവികസേനയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ പോകുന്നത്. അപ്പം അനാമിക ഒരു ഒരു പ്രതീകമാണ്, ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഒരു ഒരു പ്രോത്സാഹനമാണ് പ്രത്യേകിച്ചും കേരളത്തിലെ പെൺകുട്ടികൾക്ക്. ഈ സൈനിക രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഓഫീസർ റാങ്കിലൊക്കെ തന്നെ കടന്നു വരാം തീർച്ചയായിട്ടും. അതിന് വേണ്ട നടപടിക്രമങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നാഷണൽ ഡിഫൻസ് അക്കാഡമിയുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ പ്രത്യേക ട്രെയിനിങ്ങും എൻട്രൻസ് പരീക്ഷകളും അതിൻ്റെ ബാക്കി പ്രായോഗിക പരീക്ഷകളും ഒക്കെ തന്നെയുണ്ട്. അപ്പം ഒരു വളയിട്ട കൈകൊണ്ട് ഒരു ഹെലികോപ്റ്റർ പറത്തുന്നു, അതും നേവിയുടെ ഹെലികോപ്റ്റർ. ഒരു വേള ഒരു കപ്പലിൽ നിന്നായിരിക്കും അത് ഉയർന്നു പോകുന്നത്, ഒരു വേള ഒരു മലയിടുക്കിലേക്കായിരിക്കും അത് പോകുന്നത്, ഒരു വേള കടലിന് കുറുകെ ചിലപ്പോൾ സഞ്ചരിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ എന്തെല്ലാം സാഹസികമായ കാര്യങ്ങളിൽ ഈ പെൺകുട്ടിക്ക് ഇനി അവസരങ്ങൾ ലഭിക്കും, അനാമികയ്ക്ക്, നമ്മുടെ മലയാളി പെൺകുട്ടിക്ക് അവസരങ്ങൾ ലഭിക്കും എന്നതോർത്ത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം. ഇനി കടന്നു വരാനിരിക്കുന്നവർക്കൊരു പ്രോത്സാഹനമായി, അവർക്ക് ഒരു പിന്തുണയായിക്കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ കുട്ടിയുടെ ഏഹ്, സർവീസ്, നേവൽ സർവീസ് തുടരും. അഭിമാനമായി തന്നെ നിലകൊള്ളും ഏഹ്, അനാമിക എന്നുള്ളത്. അപ്പം അനാമികയുടെ വാർത്തകളൊക്കെ നേരത്തെ തന്നെ പത്രങ്ങളിലും അതുപോലെ ഏഹ്, മാഗസിൻസിലും അതുപോലെ ടി വിയിലൊക്കെ വന്നതാണ്. എങ്കിലും ഒരു മലയാളി പെൺകുട്ടി ഇത്തരത്തിൽ ഒരു നേട്ടം കൈവരിച്ച ആദ്യത്തെ നാവികസേനയുടെ ആദ്യത്തെ ഹെലികോപ്റ്റർ പൈലറ്റായിട്ട് അല്ലെങ്കിൽ ഹെലികോപ്റ്റർ ഏഹ്, പറത്തുന്ന ആളായിട്ട് ഏഹ്, ഈ കുട്ടി മാറുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്ന, നമുക്ക് ഏഹ്, ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഒരു നേട്ടമാണ് ഈ മലയാളി പെൺകുട്ടി കൈവരിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ ഈ ഒരു ഏഹ്, സർവീസും ഈ ജീവിതവും ഒക്കെ തന്നെ. സാഹസികമായി തന്നെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പ്രവർത്തിക്കാൻ, ശക്തമായി പ്രവർത്തിക്കാൻ, ശക്തിയായി പ്രവർത്തിക്കാൻ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.